ആർട്ട് ഫോറം മ്യൂസിക് ക്ലബിന്റെ നേതൃത്വത്തിൽ ലോക സംഗീത ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. കണ്ണൂർ യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ പ്രൊഫസർ ഖാദർ മാങ്ങാട് ഉദ്ഘാടനം ചെയ്തു.
ആർട്ട് ഫോറം മ്യൂസിക് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ലോക സംഗീത ദിനം വിപുലമായ പരിപാടികളോടെ ആചരിച്ചത്. കണ്ണൂർ യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ ഖാദർ മങ്ങാട് ഉദ്ഘാടനം നിർവഹിച്ചു.
സുമനസ്സുകളുടെ ഒരു സംഗമം ആണിവിടെ ഇപ്പോൾ കാണുന്നത്. എല്ലാവരും പാട്ടുകാർ. അങ്ങനത്തെ ഒരവസ്ഥ സ്വപ്നസമാനമായ ഒരവസ്ഥയാണ്. ഒരു ഔപചാരിക യോഗത്തിന്റെ രീതിയിൽ പറയുമ്പോൾ എല്ലാവരും പേരൊക്കെ എടുത്ത് പറയും, ഇങ്ങനെ പോകും. അത് വേണ്ട, എനിക്ക് തോന്നുന്നത് ഒരു അനൗപചാരികമായിട്ടുള്ള ഒരു ഇൻ്ററാക്ഷൻ ആയിക്കോട്ടെ എന്നാണ് വിചാരിക്കുന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് സംഗീതമാണ്. സംഗീതവുമായിട്ട് എൻ്റെ ബന്ധം എന്താണെന്ന് ചോദിച്ചാൽ സംഗീത ആസ്വാദനമാണ് എൻ്റെ ബന്ധം.
ആർട്ട് ഫോറം പ്രസിഡന്റ് വി സുരേഷ് മോഹൻ അധ്യക്ഷത വഹിച്ചു. കുഞ്ഞിക്കണ്ണൻ കക്കാണത്ത്, അമ്മിണി ചന്ദ്രാലയം, ആർട്ട് ഫോറം വൈസ് പ്രസിഡന്റ് അംബുജാക്ഷൻ അലാമിപ്പള്ളി എന്നിവർ സംസാരിച്ചു. Music club coordinator A M Ashok Kumar സ്വാഗതവും സെക്രട്ടറി ചന്ദ്രൻ അലാമിപ്പള്ളി നന്ദിയും പറഞ്ഞു. 5 മണിക്കൂർ നീണ്ടുനിന്ന സംഗീത പരിപാടിയിൽ മ്യൂസിക് ക്ലബിലെ യുവാക്കളും മുതിർന്നവരും ഉൾപ്പെടെ 35 അംഗങ്ങൾ ഗാനങ്ങൾ ആലപിച്ചു.
വേദന വിടർത്തിയ പനിനീരോ.
ചലച്ചിത്ര ഗാനാലാപന മേഖലയിൽ പുതിയ പ്രതിഭകളെ കണ്ടെത്തുന്നതിന്റെ ഭാഗമായാണ് ഗാനാലാപന പരിപാടി നടത്തിയത്. News bureau, Kanhangad.